ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് പിടികിട്ടിയോ? നമ്മുടെ സ്ട്രോബെറി വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണത്. നമുക്കിത് ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഫില്ലിംഗ് ആയിട്ട് മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി, ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സ്ട്രോബെറിയാണ്, ഞാനിവിടെ 2 ബോക്സ് സ്ട്രോബെറിയാണ് എടുത്തേക്കുന്നത്. നല്ല റെഡ് കളറോട് കൂടിയിട്ടുള്ള സ്ട്രോബെറി നോക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിതിൽ കളറൊന്നും നമ്മൾ ചേർത്തേക്കരുത്, ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെയാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ നല്ല കളറുള്ള സ്ട്രോബെറിയും നോക്കിയെടുക്കാം. പിന്നെ അത്യാവശ്യം ചെറിയ മധുരമുണ്ട് കേട്ടോ ഈ സ്ട്രോബെറിക്ക്. അപ്പം ഞാനിത് ഒരുപാട് വൈകി സത്യം പറഞ്ഞ വീഡിയോ ചെയ്യാനായിട്ട്. എപ്പോഴും ഈ ജാമൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുക്കലാണ് ഇവിടെ പതിവ്. പക്ഷേ ഇത് ഇപ്പോൾ ഓഫറുണ്ട്, ലുലുവിലൊക്കെ ഈ സ്ട്രോബെറിക്കൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ വെറുതെ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് എന്താ പറയുക, മടി പിടിച്ച് ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മടി പിടിക്കേണ്ട, ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 2-2.25 കപ്പാണ് ഞാനിവിടെ സ്ട്രോബെറി എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് ഞാനൊരു കപ്പ് ഒരു 250 270 ഗ്രാം ഷുഗറുണ്ട്, അതുപോലെ 350 ഗ്രാം സ്ട്രോബെറി ഉണ്ട്. അപ്പോൾ ഈ ഷുഗറൊക്കെ നല്ലോണം മെൽറ്റായി വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ അത് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മധുരവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കണം. പിന്നെ നമ്മളിത് രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു 3 ആഴ്ച ഇങ്ങനെ നമുക്കിതിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലെമൺ ജ്യൂസും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. കണ്ടോ? അപ്പോൾ ആ വെള്ളം മുഴുവൻ വറ്റി വരുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇത്ര മതി. ഇത്ര നമുക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കാം. നമുക്ക് കേക്കിൻ്റെ കൂടെ ക്രഷായിട്ട് ഉപയോഗിക്കാം, ബ്രെഡിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ആരും ഇനി മടി പിടിച്ചിരിക്കേണ്ട, വേഗം ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.